നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ DSCA Malayalam semester 3-ലെ നവീന കവിത എന്ന പുസ്തകത്തിലെ എലികൾ എന്ന കവിതയിലേക്ക് കടക്കാം. NV കൃഷ്ണവാര്യരുടെ കവിതയാണ് എലികൾ. എലികളോട് എലികളുടെ അച്ഛൻ കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൽ ഒരു കാലത്ത് കഠിനമായിരുന്ന ക്ഷാമത്തെക്കുറിച്ചാണ് ഈ കവിതയിൽ വിവരിക്കുന്നത്. ആട്ടമനക്കമടങ്ങി തെരുവുകൾ പെട്ടെന്നിരുളിൽ മുഴുകുകയായി. പൊതുവെയുള്ള തിരക്കും ബഹളമൊക്കെ കുറഞ്ഞു. തെരുവുകൾ രാത്രിയായപ്പോൾ ബഹളം ഇല്ലാതെ അടങ്ങി. തട്ടിൻപുറം വിട്ടിറങ്ങാൻ നമുക്കിനി തീറ്റയ്ക്ക് വല്ലതും തേടേണ്ടയോ? അങ്ങനെയാണല്ലോ എലികൾ രാത്രിയാകുമ്പോൾ തട്ടിൻപുറം വിട്ടിറങ്ങണം, എന്നാലേ തീറ്റയ്ക്ക് വല്ലതും തേടാനാവൂ. പൊട്ടിയിളകി പൊളിഞ്ഞൊരി കോവണി ചോട്ടിലിറങ്ങി ഇറങ്ങുവിൻ ഒച്ചയന്യേ. പിന്നെ ഈ വീടിൻ്റെ കോവണി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, അതുവഴി പതുക്കെ താഴോട്ടിറങ്ങുക, ഒച്ച എടുക്കരുത്. എട്ടുകാലി വല നീർത്തിയ മൂലയിൽ കഷ്ടം കുടുങ്ങിയോ കുട്ടികളെ. ഇനി വന്ന വഴിയിൽ കുട്ടികൾ എട്ടുകാലിയുടെ വലയിൽ കുടുങ്ങിപ്പോയി, ചെലന്തി വലയിൽ. അപ്പൊ നടക്കുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ നടക്കണ്ടേ, നിങ്ങളവിടെ കുടുങ്ങിപ്പോയോ എന്ന് ചോദിക്കുന്നു. ചപ്പും ചവറും നിറഞ്ഞ തറയിൽ നിശബ്ദം ഇഴഞ്ഞിഴഞ്ഞെത്തിക്കൊള്ളുവിൻ. അതായത് ചപ്പും ചവറും നിറഞ്ഞു കിടക്കുകയാണ് ഈ വഴിയിൽ. അപ്പൊ അവിടെ ആ ചപ്പും ചവറിനിടയിലൂടെ നിശബ്ദം ഇഴഞ്ഞു വരിക. അപ്പുറത്താഹാ ദ്രവിച്ചിടം മാംസത്തിന് ഉൽബണ ഗന്ധം ഉയരുന്നില്ലേ. അതായത് എലികൾ ചീഞ്ഞ വസ്തുക്കളാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് ഒരു അഴുകിയ ശരീരത്തിൻ്റെ മണം വരുന്നു. അങ്ങോട്ട് നീങ്ങുവിൻ മെല്ലെ നാം ഈ രാവിലെ അങ്ങ് വിരുന്നിന് പോകയത്രേ. നമ്മൾ ഈ രാത്രിയിൽ ആ നാറുന്ന ജഡത്തിൻ്റെ അരികിലേക്ക് പോവുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വിരുന്ന്. റോട്ടിൽ കലമ്പി ഓടുന്നു വലിയൊരു മോട്ടോർ. റോഡിലൂടെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടൊരു വാഹനം പോകുന്നു. പരിഭ്രമിക്കായിക, നിങ്ങൾ പേടിക്കണ്ട. എത്തിയ പാടെ കടിച്ചു വലിക്കായിക, ചത്തുവോ ജന്തു അനങ്ങിയാലോ. പിന്നെ നിങ്ങൾ ചെന്നിട്ട് പെട്ടെന്ന് ആ ബോഡി കടിച്ചു വലിക്കരുത്. ആ ജഡം ചത്തിട്ടുണ്ടോയെന്ന് നോക്കണം. നക്കുവിൻ മെല്ലെ പറഞ്ഞു കൊടുക്കുകയാണ് കുഞ്ഞെലികളോട്, ആദ്യം നക്കണം. നഖങ്ങളൊട്ട് ആഴ്ത്തുവിൻ, അപ്പം ജീവനുണ്ടെങ്കിൽ അറിയാം. ചിക്കെന്ന് പല്ലൊന്ന് ഉറുക്കിക്കൊള്ളുവിൻ, എന്നിട്ട് പതുക്കെ ഒന്ന് പല്ല് ഇറുക്കി നോക്കുക. ശ്വാസം ചലനം അമർന്നിളകാതെ അളകാതെ അമേഷം കിടക്കുവിൻ വേണ്ട വേണ്ട. പിന്നെ ശ്വാസവും ചലനവും ഇല്ലാതെ നിങ്ങളും ഒന്ന് അമർന്ന് കിടക്കുക. അപ്പോൾ അറിയാം ഈ ശരീരമാണോ ജീവനുള്ള ശരീരമാണോ എന്നറിയാം. ഭിത്തിപ്പഴുതിൽ നുഴഞ്ഞു നുഴഞ്ഞെത്തുന്ന കാറ്റിൽ ചവറിളകുന്നതത്രേ. പിന്നെ നിങ്ങൾ പേടിക്കണ്ട, ഇപ്പം നിങ്ങൾ കാണുന്നത് കാറ്റത്ത് ചവറുകൾ ഇളകുന്നതാണ്.
എന്നിട്ട് പറയുകയാണ്, ശ്വാസം ചലനം അമർന്നിളകാതെ നിമിഷം. അതായത് പോകുന്ന വഴിക്ക് ശ്വാസവും ചലനം ഇടയ്ക്ക് അല്പസമയം കിടക്കണം, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. പിന്നെ പറയുന്നു വേണ്ട വേണ്ട, അച്ഛനെലി പറയുന്നു വേണ്ട, അത് ഭിത്തിയുടെ പഴുതിലൂടെ വരുന്ന കാറ്റുകൊണ്ട് ചവറിളകിയതാണ്. എന്ത് പുളിപ്പോ നനയുന്നുവോ നാവിൽ തുമ്പ് നിണം കിനിയുന്നുവെന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ നാവിൽ ഏത് രുചിയാണ്, പുളിപ്പാണോ അതോ രക്തത്തിൻ്റെ ചുവയാണോ എന്ന് ചോദിക്കുന്നു. ഇത്രയും നേരം മരിച്ചു കിടന്നിട്ടും ചത്തിയിലെ ജീവിത മോഹമെന്നു. അതായത് മനുഷ്യൻ അവിടെ മരിച്ചു കിടക്കുകയാണ്, അപ്പോൾ ആ ജഡത്തിൽ നിന്ന് ജീവിതമോഹം ഒഴിഞ്ഞിട്ടില്ലേ. ഇല്ലെഴുന്നേൽക്കില്ല അനങ്ങിയാലും കൈകൾ തല്ലില്ല കാർന്ന് കരണ്ടുകൊള്ളുവിൻ. അല്ല, ഇനി നിങ്ങൾ ധൈര്യമായിട്ട് കാർന്ന് തിന്നാം മാംസം, ഇനി ആ ബോഡി എഴുന്നേൽക്കില്ല. അത്ഭുതം ഓർത്തേക്കാൻ നിങ്ങൾ ചില നാൾ മുമ്പീ പണ്ടവും ഉയിരാർന്നിരുന്നു. അത്ഭുതമാണ്, നിങ്ങളും ഓർക്കാം, ചില നാൾ മുമ്പ് ഈ കിടക്കുന്ന ശവശരീരം ഒരു ഉയിരുള്ള ജഡമായിരുന്നു, ഉയിരുള്ള മനുഷ്യനായിരുന്നു. അന്നിതിൻ നെഞ്ച് തുടയും അരക്കെട്ടും ഇന്നേതിൻ മാംസളമായിരുന്നു. അന്ന് ഇതിൻ്റെ നെഞ്ചും തുടയും ഒക്കെ ഭയങ്കര മാംസം നിറഞ്ഞ ആയിരുന്നു. നിങ്ങളുടെ അച്ഛനു തന്നു പിറന്നീല നിങ്ങൾ, ഞാനീ ഇരുൾ പാഴ്മുറിയിൽ. അപ്പം നിങ്ങളുടെ അച്ഛനോ തന്നു പിറന്നീല നിങ്ങൾ, നിങ്ങളന്ന് പറഞ്ഞിട്ടില്ലേ കുട്ടികളെ, ഞാൻ ഈ ഇരുൾ പാഴ്മുറിയിൽ എത്രയോ മർത്യരിരവിലുറങ്ങുവാൻ എത്ര നാൾ കണ്ടെന്നു വന്നു. അതായത് ഞാൻ ഈ പാഴ്മുറിയിലാണ് താമസിച്ചത്. അപ്പം ഓരോ മർത്യരും ഈ മുറിയിൽ, മനുഷ്യർ രാത്രിയിൽ ഇവിടെ കിടന്നുറങ്ങുവാൻ എത്തുന്നത് ഞാൻ എത്രയോ രാത്രികൾ കണ്ടു. കത്തും വിളക്കിൻ ഒളിയിൻ ഇരുട്ടിലും എത്ര തവണ ഞാൻ കണ്ടുവന്നു. അപ്പോൾ എത്ര തവണ ആളുകൾ ഇവിടെ ഉറങ്ങാൻ വരുന്നത് ഞാൻ കണ്ടു. ഇപ്പോഴീ നിങ്ങൾ കടിക്കും ചൊടികളിൽ എത്ര ചൊടികൾ അണയുവതായി. അപ്പോൾ ഇതൊരു സ്ത്രീയുടെ ജഡമാണ്, അവളുടെ ചൊടികൾ, ചുണ്ടുകളിൽ എത്രയോ ചുണ്ടുകൾ അമരുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ കറുകറെ കണ്ടിക്കും ഈ കൂന്തൽ അന്നെന്ത് വാസനയാർന്നിരുന്നു. അപ്പോൾ ഇവളൊരു സ്ത്രീയാണ്, അന്ന് വളരെ വാസനയുള്ള കൂന്തൽ, നിങ്ങളിപ്പോൾ കടിക്കുന്ന അവളുടെ മുടിയുണ്ടല്ലോ, അവൾ വാസന പുക കൊണ്ട് നിറച്ച് ഇവിടെ പരിമളം പരത്തിയിരുന്നു. അന്ന് ചിരിയും കരച്ചിലും രാത്രിയിൽ ഞങ്ങളെ എത്ര അലട്ടിയെന്നു. അന്ന് ഈ മനുഷ്യരുടെ ചിരിയും കരച്ചിലും ഞങ്ങൾക്ക് രാത്രി ഉറക്കം തന്നില്ല. ഈ പിണത്തോടൊത്തൊരു രാവുറങ്ങിയ ശിപ്പായി ഇയാളും മർത്യനത്രേ. അതായത് ഈ പിണം, ഈ ഇന്നിപ്പോൾ കിടക്കുന്നത് പിണമാണ്, ശവശരീരം. അതിനോട് ഒരു രാത്രിയിൽ ഉറങ്ങാൻ വന്നത് ഒരു ശിപ്പായിയാണ്, അയാളൊരു പോലീസുകാരനാണ്. തൊപ്പി കടിച്ചു മുറിച്ചതിന് ശിക്ഷയായി തച്ചു കൊന്നില്ലീ മരിച്ചതച്ഛൻ. നിങ്ങളുടെ അച്ഛൻ എങ്ങനെയാണ് മരിച്ചത്? ആ മനുഷ്യൻ്റെ തൊപ്പി കടിച്ച് തിന്നതിൻ്റെ ശിക്ഷയായിട്ട് അയാൾ നിങ്ങളുടെ അച്ഛനെ അടിച്ച് കൊന്നു. എല്ലിൽ കടിച്ചു മുറിഞ്ഞുവോ പല്ലുകൾ. അപ്പോൾ ഈ അമ്മ എലി പറയുന്നു, നിങ്ങളുടെ പല്ലുകൾ എല്ലിൽ കടിച്ചപ്പോൾ മുറിഞ്ഞോ? ഇല്ല, നിങ്ങൾക്ക് വിവേകമൊട്ടും. അങ്ങനെ കടിച്ച് തിന്നരുത്, കാരണം പാരം ചുരണ്ട തൊലി ഇതിൻ താഴത്ത് വാരിയെല്ലുണ്ടെന്നറിഞ്ഞുകൂടെ. അതായത് തൊലിയുടെ താഴെ എല്ലുകളാണ്, അതുകൊണ്ട് പതുക്കെ കടിച്ച് തിന്നുക.
അന്ന് തുണിയിൽ പൊതിഞ്ഞൊരി മാറിടം പൊങ്ങി ഉരുണ്ട് മിനുത്തിരുന്നു. ഇപ്പോൾ അന്ന് ഈ സ്ത്രീയുടെ ശരീരത്തിലെ മാറിടം അന്ന് നല്ല കൊഴുത്തതായിരുന്നു. നിങ്ങൾ ചവയ്ക്കും മുലക്കണ്ണൊരു പൈതൽ കുഞ്ഞിളം ചുണ്ടാൽ നുകർന്നിരുന്നു. അപ്പം നിങ്ങൾ ചവയ്ക്കുന്ന അവളുടെ മുലക്കണ്ണുകളുണ്ടല്ലോ, അത് അന്നൊരു കുട്ടി കുടിക്കുന്നുണ്ടായിരുന്നു. മുക്കാലും നാം തിന്ന മുക്കിൽ കിടക്കുന്നത് ആ കിടാവിൻ്റെ ഇളം ശരീരം. അതാ ഈ മുറിയുടെ ഒരു മൂലയ്ക്ക് കിടക്കുന്നത് ആ കുട്ടിയുടെ ഇളം ശരീരമാണ്. അത് മുക്കാലും നമ്മൾ തിന്നു. പട്ടണം തന്നിൽ പലരും പറയുന്ന കേട്ടു ഞാൻ ക്ഷാമം മുറുകി പോലും. അപ്പം ഇങ്ങനെയുള്ള മരണങ്ങൾ ഉണ്ടാകാൻ കാരണം ക്ഷാമം കൂടിയിട്ടാണ്. തട്ടിൻ പുറത്തും നിലവറയ്ക്കുള്ളിലും പെട്ടെന്ന് കൂടി കുമിയുകയായി. അതായത് തട്ടിൻ്റെ പുറത്തും നിലവറയുടെ അകത്തും പെട്ടെന്ന് കൂടി കുമിഞ്ഞു വരികയാണ് എന്ത് ആൾക്കാരുടെ എണ്ണം. നെല്ലും അരിയും പരിപ്പും ഗോതമ്പും ഇതൊന്നും തെരുവുകളിൽ കടകളിലില്ല, ദാരിദ്ര്യമാണ്. റോട്ടിൽ കരഞ്ഞ് നടക്കുകയായി ജനക്കൂട്ടം പകലും ഇരവും. പകലും ഇരവും രാത്രിയിലും ജനങ്ങൾ റോഡിലൂടെ കരഞ്ഞുകൊണ്ട് നടക്കുന്നു. കേരളം അനുഭവിച്ച ഏറ്റവും ഭയങ്കരമായ ക്ഷാമകാലമാണ് ഇവിടെ പറയുന്നത്. ഈ മുറിക്കുള്ളിൽ ആളുകൾ കുറേശ്ശെയായി രാവുറങ്ങാൻ, അതായത് രാത്രിയിൽ ഇവളെ കാണാൻ വന്നുകൊണ്ടിരുന്ന ആളുകളിവിടെ വരാതെയായി. മാറും തുടയും അരക്കെട്ടും ഒട്ടിപ്പോയി. ദാരിദ്ര്യം കൊണ്ട് ഇവളുടെയും ശരീരം എല്ലിച്ചുപോയി, ഒട്ടിപ്പോയി. മേലാതെയായി പുറത്തു പോകാൻ, വെളിയിലിറങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയായി ഈ സ്ത്രീക്ക്. ഇല്ലാതെയായി ചിരിയും വെളിച്ചവും മെല്ലെ കരച്ചിലും കേട്ടിടാതെ, അതായത് ആ കുഞ്ഞിൻ്റെ കരച്ചിലോ ഈ അമ്മയുടെ ചിരിയോ ഒന്നും പിന്നെ കേൾക്കാതെയായി. കണ്ടു ഞാൻ അന്നൊരു രാവിലെ കുഞ്ഞിന് മിണ്ടുവാനും വയ്യിളകുവാനും. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ കുട്ടിക്കൊന്ന് കരയാൻ പോലും വയ്യ. വന്നീലയോ നമ്മൾ അന്നിത് നമ്മളെ തിന്നാനയക്കാതെ ഉണർന്നിരുന്നു. നമ്മൾ അന്ന് ഈ കുട്ടിയുടെ ശവശരീരം തിന്നാൻ വേണ്ടി വന്നു, പക്ഷെ അത് ഉണർന്ന് കിടക്കുകയായിരുന്നു, അതിന് നമുക്കതിനെ തിന്നാൻ പറ്റിയില്ല. ഇന്ന് അനങ്ങുന്നതല്ലേ ഈ കിടാവോ നമ്മൾ തിന്നെല്ലു മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളിപ്പോൾ കിടാവിനെ കൊച്ചിനെ തിന്നു കഴിഞ്ഞു, ഇനി അതിൻ്റെ എല്ലേ ബാക്കിയുള്ളൂ. തുള്ളിക്കളിക്കുവാൻ പിന്നെയാവാൻ തൊലിയുള്ളത് തിന്ന് വയറ് നിറക്കി. പെട്ടെന്ന് ഉള്ള തൊലിയെങ്കിലും തിന്ന് വയറ് നിറയ്ക്കൂ. ഇന്നലെ രാത്രി നാം കടിച്ച വാറൊന്ന് ഞെരങ്ങി വിറച്ചതല്ലേ. ഇന്നലെ പോലും നമ്മൾ കടിച്ചപ്പോൾ ഒന്ന് ഞെരങ്ങിയതാണ് ഈ ശവശരീരം. പക്ഷെ ഇപ്പം അനങ്ങുകയില്ല, തിന്ന് വയറ് നിറയ്ക്കുക. വെട്ടുവഴിയിലും ചൊല്ലിയാലോ മർത്യൻ ചത്തിതുപോലെ കിടക്കുന്നത്രേ. മർത്യർ മനുഷ്യർ ചത്ത് കിടക്കുന്നുവെന്ന് പറഞ്ഞു. പക്ഷെ എടുത്ത് കുഴിച്ചു മൂടുന്നപോൽ പട്ടിയും കാക്കയും നോക്കി നിൽക്കെ. അപ്പോൾ വഴിയിലൊക്കെ മരിച്ചു കിടക്കുന്നവരെ പട്ടിയും കാക്കയും നോക്കി നിൽക്കെ കുഴിച്ചു മൂടുകയാണ്. എന്നാൽ ഇവിടെ ഇരുട്ടിൽ നിർബാധമായി ഒരു ശല്യവും ഇല്ലാതെ നമുക്ക് തിന്നാൻ ഇഷ്ടം പോലെ ഇവരുടെ ശവശരീരം കഴിക്കാം. ആരന്ധകാരത്തെ സൃഷ്ടിച്ചവൻ ദയാവാരി അദ്ദേഹം വാഴ്ത്തപ്പെട്ടവൻ. ആരായാലും കൊള്ളാം, ഇരുട്ട് സൃഷ്ടിച്ച ആളുള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ ശവശരീരങ്ങൾ കടിച്ചു മുറിച്ച് തിന്നാൻ പറ്റുന്നത്. അദ്ദേഹം ദയാവാരിധി, ദയയുടെ ഒരു സമുദ്രം തന്നെയാണ്. നാളേക്ക് വയ്ക്കുവാൻ എത്ര പേരിനിയും നാളെ ഇമ്മട്ട് മരിക്കാനുണ്ടാകും. ഇനി നാളെ നമ്മളെന്ത് കഴിക്കും? ചിലപ്പോൾ ഇതുപോലെ ആളുകൾ പല വീടുകളിലും മരിച്ച് കിടപ്പുണ്ടാകാം.
അല്ലെങ്കിൽ തന്നെയും തിന്നുവാനില്ലാതെ ഇന്നോളം എലി ചത്തതുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇന്ന് വരെ തിന്നാനൊന്നുമില്ലാതെ പട്ടിണിയായിട്ട് ഏതെങ്കിലും എലി ചത്തതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ല സാമ്രാജ്യവും ഇല്ല അടിമത്തവും ഇല്ല മാത്സര്യവും മൂഷികരിൽ. സാമ്രാജ്യമില്ല, അടിമത്തമില്ല, മത്സരമില്ല. ആരിൽ? മൂഷികരിൽ, മനുഷ്യരിൽ. നിങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾ എലികളോ മനുഷ്യരോ? നിങ്ങളോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കാരണം ഇതൊരു പ്രത്യേകതരം ജീവിതമാണ് എലികളുടേത്. സാമ്രാജ്യമില്ല, അടിമത്തമില്ല, മത്സരമില്ല. അങ്ങനെ ഒരു ജീവിതത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് വരെ ചത്തത് തിന്നുന്നത് കൊണ്ട് എലികൾക്ക് പട്ടിണി എന്നുള്ളത് ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ക്ഷാമകാലത്തിൻ്റെ ഓർമ്മയിൽ എലികളിലൂടെ ആ അവസ്ഥ അവതരിപ്പിക്കുകയാണ് കവി ചെയ്യുന്നത്. ഈ പാഠഭാഗത്തിൻ്റെ ആശയം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.